Hi friends, anybody can ഡുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ഏം, മധ്യപ്രദേശിലെ ലക്നൗ ലക് എന്താ ലക്നൗ ഡൗൺ എന്ന് പറയുന്നൊരു ടൗണിലാണ് കേട്ടോ. ഞങ്ങൾ പറയുന്ന തെറ്റാണ്, ക്ഷമിക്കണേ. കാരണം എന്താ വെച്ചാൽ ഞങ്ങളിന്ന് പമ്പിൽ നിന്ന് ഇങ്ങ് പോന്നു, ഏ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. കൊച്ചിന് ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലൊന്ന് കാണിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ മാപ്പ് നോക്കി മാപ്പ് നോക്കി ആശുപത്രിയൊക്കെ ഒരെണ്ണം കണ്ടുപിടിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കണം. തുറന്നു എന്നൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തിട്ടോ. ഇനി നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് അത്യാവശ്യം വലിയ ആശുപത്രി കേട്ടോ, അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മേളിലേക്കൊക്കെ ഉള്ള ആശുപത്രിയാണേ.
മേളിലേക്കൊന്ന് കാണിക്ക്, വലിയ ആശുപത്രി പക്ഷേ അല്ലേ?
അപ്പൊ നമുക്ക് കയറി നോക്കാം.
കയറി നോക്കാം. നമ്മളൊന്ന് പറഞ്ഞ് വലിപ്പിക്കാനായി പാടില്ലേ.
ഇനി പാട് നമുക്ക് പോയി നോക്കാം എന്തായാലും.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ കടകൾ മൊത്തത്തിൽ തുറന്നു വരുന്നേ ഉള്ളൂ. കാര്യം ഒരു ഒമ്പത് മണിയായി പക്ഷേ അല്ലേ, ഒമ്പതായി. പക്ഷെ ഇവിടെയൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഹോസ്പിറ്റൽ എന്തായാലും തുറന്നിട്ടുണ്ട്, നമുക്ക് കയറി നോക്കാം കേട്ടോ.
ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിൽ എത്തിട്ടോ. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡോക്ടറോട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു വേറൊരു ആളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിക്കാൻ വേണ്ടി പോയേക്കാം കേട്ടോ. അങ്ങനെ അവളുടെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കുകയാണ് കേട്ടോ. ഇതാണ് ഡോക്ടർ.
ചീട്ടെല്ലാം എടുത്തു കേട്ടോ. നമ്മുടെ അടുത്ത പോലെ തന്നെ ആദ്യം വെയിറ്റൊക്കെ നോക്കിയിട്ടേ മരുന്നൊക്കെ തരുള്ളൂ. ചിലരിങ്ങനെ പറയും അവിടെയുള്ള ആശുപത്രിയിലൊന്നും പോകരുത്. ഇത് പക്ഷേ അത്യാവശ്യം വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ, വലിയൊരു സംഭവമാണിത്. ഹോസ്പിറ്റലിൻ്റെ പേര് സേവ സേവ സദാൻ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലാണ്. കാണുന്ന സാധനം എന്താണെന്ന് ആൻസിക്ക് മനസ്സിലായോ? ഇത് ബി പി നോക്കുന്ന സാധനമാണ്. ഇതാണ്, ഇതിങ്ങനെ തള്ളിക്കൊണ്ട് നടക്കാം. അതേപോലെ ഇവിടെയാണ് ബാക്കി റീഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ അവിടെ ബോക്സിൽ നടക്കുന്നു, ഇവിടെ അത് കയ്യെ പിടിച്ച് നടക്കുന്നു. ആ സംഭവം കൊള്ളാം അല്ലേ? കയ്യെ പിടിച്ചല്ല, തള്ളിക്കൊണ്ട് നടക്കുന്നു.
അങ്ങനെ ഡോക്ടർ കാണിച്ചു കേട്ടോ. മെഡിസിൻ വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് മരുന്ന് എന്താണ് എഴുതിയേക്കുന്നത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ ഞങ്ങൾ. ഈ ഹോസ്പിറ്റലിൽ തന്നെ മെഡിസിനാ അല്ലേ? കുഞ്ഞാറ്റെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചു കേട്ടോ. ചെറുതായിട്ട് മൂത്രത്തിൽ പഴുപ്പിൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞു. മൂന്ന് മരുന്ന്, ഒരു പാരസെറ്റമോളിൻ്റെ സിറപ്പ്, പിന്നെ ഒരു ആൻറ്റിബയോട്ടിക്, പിന്നെ ഒരു വി വാഷാണ് തന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ തരത്തില്ല, ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലെങ്കിലും മൂന്ന് മരുന്നാണ് കേട്ടോ തന്നിരിക്കുന്നത്. ചെറുതായിട്ടൊരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് കാണിക്കാം അല്ലേ? മൂന്ന് ദിവസം കഴിഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നാട്ടിൽ പോയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കുറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നാട്ടിൽ പോയിട്ടൊന്ന് കാണിക്കാം. നമുക്ക് ഇവിടെ പോവാം. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഇനി നമ്മൾ നിന്ന പമ്പിൻ്റെ അവിടെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റൽ എവിടെയാന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങൾ മാപ്പ് ഇട്ടിങ്ങ് പോകുന്നു. പക്ഷെ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്.
ആ, എനിക്കൊരു ടെൻഷൻ എന്താണെന്ന് അറിയോ, നമ്മള് ഡോക്ടറിന്റെ അടുത്ത് എന്ത് പറഞ്ഞ് എങ്ങനെ മനസ്സിലാക്കി എടുക്കുമെന്നായിരുന്നു എൻ്റെ ഒരു ടെൻഷന്.
പിന്നെ ഞങ്ങൾക്ക് അതാണ് ഞാൻ പറയാൻ പോകുന്നത്,
ഭാഗ്യത്തിന് ഇംഗ്ലീഷ് അറിയാവുന്ന ഡോക്ടറായിരുന്നു. അല്ല, ഞാൻ ആ എനിക്ക് പിന്നെ അതൊരു ധൈര്യം ഉണ്ടായിരുന്നു.
പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്തു അല്ലേ?
കാരണം ഈ ഡോക്ടർമാർക്ക് പൊതുവെ ഇംഗ്ലീഷ് അറിയാമല്ലോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ
അപ്പോൾ ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിച്ചു. ഏ, മൂന്ന് മരുന്ന് നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ.
പിന്നെ ഇത് കൊടുക്കണം. അതിൽ ഏറ്റവും ചടങ്ങ് ആന്റിബയോട്ടിക് കൊടുക്കുക എന്നുള്ളതാണ്. പാരസെറ്റമോളൊക്കെ കുഞ്ഞാറ്റ് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കുടി മേടിച്ച് കുടിക്കും.
മേടിച്ച് കുടിക്കും.
പക്ഷേ ആന്റിബയോട്ടിക് അങ്ങനെയല്ല. ആന്റിബയോട്ടിക് നിങ്ങൾ വീട്ടിലൊക്കെ കൊടുക്കുന്ന കണ്ടാ ആൾക്കാരൊക്കെ ചോദിക്കും, ഈ കൊച്ചിനെയാണോടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനത്തെ അവസ്ഥ കേട്ടോ. കുടിക്കേയില്ല. ആന്റിബയോട്ടിക് ഒക്കെ ഒട്ടും ഇഷ്ടമില്ല. അവളുടെ തുള്ളി കുടിക്കുമ്പോഴത്തേക്ക് അവളത് തുപ്പിക്കളയും, മാക്സിമം പിടിച്ചു വെച്ച് തുപ്പിക്കളയും. ഇനി അത് കൊടുക്കണം, അതാണ് മെയിൻ. അപ്പൊ ഫുഡ് കഴിച്ചിട്ടില്ല ഞങ്ങളപ്പോ ഇനി എവിടെയെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വേണം. രാവിലത്തെ ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ആ കാരണം നമ്മള്
കാരണം കൊച്ചിന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ നല്ല ഫുഡ് കൊടുത്തിട്ടില്ലെങ്കിൽ
ഞങ്ങള് അതായത് ഫുഡ് ഇൻഫെക്ഷൻ അല്ല കേട്ടോ.
അല്ല അല്ല അതിന്റെ ഇൻഫെക്ഷൻ ആണ്. പക്ഷെ എന്നാൽ നമ്മുടെ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അവള് കഴിക്കുമല്ലോ.
അതെ,
ഡോക്ടർ എടുത്ത് ചോദിച്ചു കേട്ടോ, ഇവള് ഫുഡ് കഴി കുറവാണോ എന്നൊക്കെ ഡോക്ടർ ചോദിച്ചു. പക്ഷേ ഫുഡ് കഴി കുറവല്ല അല്ലേ,
നമ്മുടെ കൂടെ നമ്മള് അതായത് നമ്മൾ വെക്കുന്ന ഫുഡ് കഴിക്കും
കഴിക്കും. പക്ഷെ പുറത്തുനിന്ന് ഫുഡാണ് കുറച്ച് കുറവുള്ളൂ.
കുറവ്.
നമ്മൾ കഴിക്കുന്ന പിന്നെ പുള്ളിക്കാരിക്ക് നെയ്ച്ചോറ് എന്ന് പറഞ്ഞ അരി, അതിന്റെ അരി ആയാൽ മതി, നെയ്ച്ചോറ് വേണമെന്നില്ല, അതിന്റെ അരി ആയാൽ മതി.
അതെ,
അപ്പൊ അത് കഴിക്കും, അത് കഴിക്കും. അവൾക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ കഴി അങ്ങനത്തെ ഫുഡൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
അരി കഴിക്കൂന്നല്ല, വേവിച്ചത്.
അല്ല ആ
ഞാൻ ചെറുതായിട്ടൊന്ന് വണ്ടി സൈഡാക്കിയതാണ്. ഇത് കണ്ടോ, എന്നാ ഒരു ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കി. പോകുന്ന വഴി അതിൻ്റെ നടുക്ക് കൂടിയുള്ള റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടോ, അവിടെ ചെറിയൊരു എന്താ പറയുക, കുടിലെന്നൊക്കെ പറയില്ലേ, കുടിലല്ല, ഈ പണിക്ക് വരുന്നവരൊക്കെ ഇരിക്കുന്നൊക്കെ സംഭവമാണ്. ഇവിടെ ഫുള്ള് ഇത് കൃഷിത്തോട്ടം, പകുതി കൃഷിയുണ്ട്, പക്ഷെ ബാക്കി വെറുതെ കിടക്കും കേട്ടോ. പക്ഷെ എന്നാലും വലിയ കാടൊന്നും കയറാണ്ട് ആഹാ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഒരു ടൗണിൽ കയറി. സംഗതി ആ ടൗണിൽ നിന്ന് പിന്നെ ഞങ്ങൾ ബേക്ക് പോകണമായിരുന്നു. പക്ഷേ മാപ്പ് നമ്മളെ തിരിച്ച് വേറൊരു റൂട്ടിൽ കൂടി കയറ്റി അങ്ങോട്ട് പോകും. ഒരു ലേശം ദൂരം കൂടുതൽ പോകണം കേട്ടോ. അങ്ങനത്തെ റൂട്ടിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നല്ല വഴി പോവാത്തെ. പോവാ, മാങ്ങ തീറ്റ കഴിഞ്ഞാ? ഏ ചില്ലറ തീറ്റ അല്ലല്ലോ.
ഇല്ല,
ഞാൻ ഇരിക്കുന്നിടത്തൊക്കെ മാങ്ങയാണല്ലോ.
അത് അവളാക്കിയതാ.
ഇവളോ? ഇവളാണ് ഈ ആക്കുന്ന ആള്, മാങ്ങയാക്കുന്ന ആള്. ചിരിക്കരുത്, വേഗം കഴിക്ക്, പോവാ നമുക്ക്.
എന്തെങ്കിലുമേ
ഞാൻ
കുറച്ചധികം പുളികളൊക്കെ അങ്ങ് കഴിക്കുവാണെങ്കിൽ കുറയുവാണെങ്കിൽ.
അതെ, നമുക്ക് വിടാട്ടോ, അത് പിഴിഞ്ഞു കൊടുക്കാം.
ഇനി നാരങ്ങ ഉണ്ട് രണ്ടെണ്ണം പിഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ റൂട്ട് വന്ന് ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ എത്തിയിട്ടോ. അത്യാവശ്യം നല്ല എന്താ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമമാണ്. പക്ഷെ നല്ല വീടുകളൊക്കെയാണ് കേട്ടോ. കാരണം ഈ കട്ടയും കൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ള വീടുകളാണ്. പക്ഷെ ഇവിടെയും കാണാൻ പറ്റിയ ഫസ്റ്റ് വീടിന്റെ മുന്നിൽ പശുത്തൊഴുത്തും കാര്യങ്ങളൊക്കെ കേട്ടോ.
അത് പശുവല്ല, ഒരു എരുമയാ.
എരുമയല്ലേ, നല്ല തൊഴുത്തും അങ്ങനെ തന്നെ കാണാം വീടിന്റെ മുന്നിൽ തന്നെ. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കൊന്നും ഇല്ലാത്തൊരു വഴി അല്ലേ.
നമ്മളെ മറ്റേ വഴിയിലേക്ക് കൊണ്ടുപോയി വിടുവാണ്. ഞാൻ ഞാൻ ആ ഞാൻ വിചാരിച്ചേ ഈ വഴി തന്നെ കയറിയാൽ നമുക്ക് പോവായിരിക്കുമെന്ന്.
നമ്മൾ ഇന്നലെ വന്നല്ലേ, ഇന്നലെ വന്ന ആ ഹൈവേയില്. ആ ആ
ഇതിലേ കയറ്റി പിന്നെ അവിടുന്ന് അവിടുന്ന് നമ്മളെ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് എടുത്തായിരുന്നെങ്കിൽ നമ്മളാ ഹൈവേയിൽ കയറിയാനെ.
ആ
എൻ്റെ വിചാരം നമ്മൾ വേറെ വഴിക്ക് കയറ്റി എളുപ്പ വഴി വല്ലതും കയറ്റി വിടുമായിരിക്കും. ഇത് നേരെ മുമ്പോട്ട് വിട്ട് വേറെ ഏതോ വഴി കൂടിയൊക്കെ കയറ്റിയതേ പിന്നെ ആ വഴിയിലേക്ക് തന്നെ നമ്മളെ വിടുന്നത്.
അതൊന്നുമല്ല, ഇവിടെ എത്തി. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് വേണം കേട്ടോ നമുക്ക് ചായ കുടിക്കാം.
എന്താല്ലേ
നമ്മൾ ചായ കുടിച്ചിട്ടില്ല. അപ്പം നമുക്ക്
ഈ സൈഡിലൊക്കെ പച്ചപ്പ് കണ്ടോ അല്ലേ?
പ്രത്യേകതരം പച്ചപ്പാണ്.
ആ ഏ
അതെനിക്ക് ഈ നെല്ലിൻ്റെയും ഒരു പച്ചപ്പുണ്ടല്ലോ, ആ ഒരു പച്ചപ്പാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഹൈവേ എത്തിട്ടോ. ഇതുവരെ ഞങ്ങൾക്കൊരു ചായക്കടയോ ഒരു കടകളും കണ്ടു കിട്ടിയിട്ടില്ലേ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പോകുന്ന വഴിയിൽ ഇത്രയും നേരം ഉണ്ടായിരുന്ന വഴി അങ്ങനത്തെ വഴിയായിരുന്നു. ഇനി ഇനി കണ്ടു കിട്ടുമായിരിക്കും അല്ലേ?
പക്ക ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടി.
പക്കാ ഗ്രാമമായിരുന്നു. അത് ആ ഗ്രാമത്തിലുള്ളവർക്ക് ഇതുപോലത്തെ ടൗണിലൊക്കെ വന്നിട്ടായിരിക്കും ചിലപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം കടകളൊന്നും ഇല്ലാതിരുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോവാം. ഏയ് നമ്മുടെ മുന്നിൽ പോകുന്ന ഈ ലോറി ഉണ്ടോ, അതിന്റെ കോലം നോക്കാതെ ചെരിഞ്ഞിരിക്കുന്നുണ്ടോ ലോഡ് മൊത്തം.
ആ ആ അത് ലോഡ് തിരിഞ്ഞ് ചെരിഞ്ഞേക്കുന്ന ഇത് വീണ് മറിയോ?
അമ്മേ, ഇയാളെന്നിട്ട് ഇയാൾ ഇങ്ങോട്ട് പോണെന്ന് എന്നിട്ട് സ്പീഡില് ലോഡ് മൊത്തത്തിൽ ചെരിഞ്ഞ് എന്നിട്ട് ഇയാൾ അറിയണില്ലേ?
അറിയുന്നുണ്ടാവും. സ്റ്റിയറിംഗിൽ അതിനുള്ള മാറ്റം വരും.
ആണോ?
ആ ലോഡ് വണ്ടി ഇങ്ങനെ ചെരിയുമ്പോഴേ
നമുക്ക് സാക്ഷിയാവണ്ട, നമുക്ക് മുന്നിൽ കയറി പോയാലോ?
നമുക്ക് വേഗം കയറി പോവാം, വെറുതെ റിസ്ക് എടുക്കണ്ട.
പുള്ളി മെല്ലെയൊന്നല്ല എന്നിട്ട് പോകുന്നതും നല്ല വിടലുവാ.
നല്ല വിടലുവാണല്ലേ?
ഇവരറിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏയ് ഗ്ലാസികളൊക്കെ നോക്കുമ്പോ അറിയാടി.
ആണോ?
പിന്നെ
അത്രയും ചെരിഞ്ഞിട്ട് അറിഞ്ഞില്ല എന്ന് വെച്ചാലേ അത് ഈ മഴയത്ത് നല്ല ചീറിപ്പാഞ്ഞു പോവുക.
ആ
നല്ല മഴയും ഉണ്ട് കേട്ടോ.
ആ
ഇന്നലെ വരെയുണ്ടായിരുന്ന കാലാവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ എന്നാമാതിരി മഴയാന്ന് നോക്കിയേ. റോഡൊന്നും ശരിക്കും കാണുന്ന പോലും ഇല്ല കേട്ടോ, അമ്മാതിരി മഴയാണ്.
നമ്മളിപ്പോ ഒരു ഫോറസ്റ്റിന്റെ നടുക്ക് കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മിനിഞ്ഞാന്ന് ഞങ്ങളൊന്ന് കെ അല്ല ഇന്നലെ അല്ല മിനിഞ്ഞാന്നില്ലേ, മിനിഞ്ഞാന്ന് ഞങ്ങളൊന്ന് കിടന്നുറങ്ങാൻ പെട്ട ഒരു പാടുണ്ടല്ലോ.
ആ
ഇന്നലെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ. പക്ഷെ മിനിഞ്ഞാന്നത്തെ അത്രയും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. പക്ഷെ ഇന്ന് പിന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും.
പറയാൻ പറ്റില്ല, ചിലപ്പോ രാത്രിക്ക് ഇനി ചൂടാണെങ്കിൽ നമ്മള് പെട്ടില്ലേ.
ഏ അല്ല, നമ്മള് തിന്നുന്നുണ്ടോ?
തെന്നിന്നല്ല, ആ വെള്ളത്തിൽ കയറിയിട്ടേ.
പാളിയതാ. ആ ആ വെള്ളത്തിലേക്കൊന്നും അധികം കയറ്റണ്ട.
ഞാൻ ഒരു സ്കൂട്ടറുകാരൻ വന്നപ്പോ ഒന്ന് സൈഡാക്കിയതാ.
ആ ആ
അപ്പൊ ഞങ്ങൾ അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. അതിനി നല്ലോണം കുലുക്കടി. ഈ മരുന്ന് അത്യാവശ്യം മഴയൊന്ന് മഴ പെയ്യുന്നുണ്ട് എന്നാലും അല്ലേ? അത് കുടിക്കരുത്. അല്ല അത് കുഴപ്പമില്ല അത്.
വെറും വെള്ളാണ്.
ആ പക്ഷെ നമുക്ക് നിനക്ക് അത് തികഞ്ഞില്ലേ പണി കിട്ടും കേട്ടോ കുഞ്ഞാ.
നിനക്ക് നിനക്ക് മരുന്ന്
അത് കുടിക്കണ്ട, അത് തികഞ്ഞില്ലേ പണി കിട്ടും. ഏ ജ ജ ജ ജ ജ ജ. ഇത് കണ്ടോ?
കയ്പാന്നിപ്പോ പറയും. ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോറസ്റ്റിൽ കൂടിയാണ് കേട്ടോ. ഫോറസ്റ്റിൽ കൂടി വന്യമൃഗങ്ങൾ ഈ റോട്ടിൽ കൂടെ ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യം കണ്ടോ. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലും ഇതൊക്കെ ചെയ്യാവുന്നതാണുള്ളൂ. ഇതുണ്ടോ, രണ്ട് സൈഡിലും നെറ്റ് പോലത്തെ ഒരു സംഭവം പൊക്കി കെട്ടിയ നെറ്റല്ല അത്, പക്ഷെ ഒരു മതില് പോലെ കെട്ടിയിട്ട് അതിന്റെ പൊക്കത്താണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ.
അത് നെറ്റല്ല അത്.
അപ്പം വന്യമൃഗങ്ങളൊന്നും ക്രോസ് ചെയ്യുകയും കാര്യങ്ങളൊന്നുമില്ല. മറ്റു വണ്ടിക്കാരെ ഉപദ്രവിക്കുന്ന ചിലപ്പോ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം അല്ലേ.
അതെ ആ
പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ശരിക്കും ചെയ്യാവുന്നതാണ് ഉള്ളൂ. നമ്മുടെ നാട്ടിലിപ്പോ ഞങ്ങളുടെ നാടിന്റെ ഒരു കാര്യമാണ് പറയുന്നത്.
ആ അതൊക്കെ ചെയ്യല്ലോ.
ഞങ്ങളുടെ നാട്ടിൽ വയനാട്ടിലിപ്പോ ഒരു ഒരുപാട് ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ആനയുടെ ആക്രമണം, കടുവ.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ.
ഇന്നലെ ഇപ്പൊ ഒരു ആന ഒരു ചേട്ടനെ ആക്രമിച്ച് കൊന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ സമരവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. പക്ഷെ സമരങ്ങളൊക്കെ ഒരു രണ്ടു ദിവസം കൊണ്ട് അവസാനിക്കും. പക്ഷെ സമരങ്ങളും എല്ലാം അവസാനിച്ച് കഴിയുമ്പോഴും ആ വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെടുള്ളൂ. എന്നിട്ട് കൊരങ്ങന്മാര് മതില് ചാടുന്ന കണ്ടോ?
പക്ഷെ കുരങ്ങന്മാരെ നമുക്ക് എങ്ങനെ ആക്കിയാലും കാര്യമില്ല.
അവന്മാരെ പിന്നെ എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, അവന്മാര് ചാടും. ചാടാനുള്ള അവന്മാര് ചാടും കണ്ടോ, ചാടുന്നുണ്ടോ? പക്ഷെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഓരോ ദുരിതങ്ങൾ ഇങ്ങനെ ദിനംപ്രതി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം.
ഒരു കടുവേനെ പിടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, നൂറ് കടുവേനെ പിടിച്ചിട്ടും കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഇഷ്ടംമാതിരി ഈ സാധനം ഉണ്ട്. അപ്പൊ ഇതുപോലത്തെയൊക്കെ സാധനങ്ങളൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കാം.
നല്ലതായിരുന്നു.
അങ്ങനെ നമ്മൾ ആ ഫോറസ്റ്റിന്റെ ഒത്ത നടുക്ക് കൂടിയായിട്ടോ ഇപ്പൊ യാത്ര. കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് അതിൽ നിന്ന് നമ്മളെ ഇങ്ങോട്ട് കയറ്റി. കാരണം നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം എത്തും, നമ്മുടെ വീട്ടിലേക്കാനുള്ള വഴിയാണ്. പക്ഷേ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് ഇതുവഴി കയറി, ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു വഴിയിൽ നമ്മളെ കയറ്റും. പക്ഷെ ഇത് ഒത്ത നടുക്ക് കൂടിയാണ് കേട്ടോ ഫോറസ്റ്റിന്റെ. അങ്ങോട്ടും ഒരു വണ്ടി കാണാനില്ല, ഇങ്ങോട്ടും ഒരു വണ്ടി കാണാനില്ലേ. വേറെ ഇതെനിക്ക് തോന്നുന്നു അങ്ങനെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ടാന്ന് തോന്നൂലേ വലിയൊരു വണ്ടിയൊന്നും കാണാത്തെ.
ഈ മറ്റേത് നാലുവരിപ്പാത അപ്പുറത്തുണ്ടല്ലോ, അതിൽ കൂടിയേ കൂടുതലും വണ്ടി പോവുള്ളൂ.
ആ ആ ആ ഇതിപ്പോ ചിലപ്പോ ഇതിനുള്ളിൽ ചിലപ്പോ ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ കാണാമായിരിക്കും.
അതാ സംഭവം.
അതിലേക്കുള്ള വഴി വഴി മാത്രമാണ് കേട്ടോ ഇത്.
ആ,
ഇതൊരു തനി ഗ്രാമത്തിൽ കൂടെ കേട്ടോ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത്രയും നേരം ഒരു കട്ടറുണ്ടായിരുന്ന വഴിയാണ്, അതിൽ കൂടി ഒന്ന് നല്ലൊരു വഴി കയറി. ഇതെന്ത് കാരണം കൊണ്ടായിരിക്കും നമ്മൾ ഈ വഴി കയറ്റിയല്ലേ? റോഡ് പണി ആയതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ദൈവത്തിന് മാത്രം അറിയാം.
ദൈവത്തിന് മാത്രം അറിയാം കേട്ടോ. ഇതിപ്പം മധ്യപ്രദേശ് കഴിഞ്ഞ് നമ്മള്
മഹാരാഷ്ട്ര കയറിയിട്ടില്ല, ഇപ്പൊ കയറും.
മഹാരാഷ്ട്ര കയറിപ്പോ അല്ലേ? മഹാരാഷ്ട്ര ഇപ്പൊ കയറും കേട്ടോ ഞങ്ങള്. മധ്യപ്രദേശ് കഴിയാനായി. മധ്യപ്രദേശിലെ ഇപ്പൊ ലാസ്റ്റ് വില്ലേജ് ഒക്കെ ആയിരിക്കും ചിലപ്പോ അത്.
ഉം.
അങ്ങനെ ഞങ്ങള് മഹാരാഷ്ട്ര കയറാൻ പോവാണ് കേട്ടോ. മഹാരാഷ്ട്ര കയറുന്നത് ഈ നദീന്റെ അപ്പുറത്താണ്. ഇതെന്താ അവിടെ ഇങ്ങനെ?
അത് ഹൈറ്റ് കൂടിയ വണ്ടികൾ ഇതിലേ പോകാൻ പാടില്ല.
ആ എന്താ?
അതങ്ങനെയാണ്.
ഓഹോ
ഓരോ വഴിക്ക് ഒരു ഇതുണ്ടല്ലോ.
ആ ആ
ചിലപ്പോ ഈ ഇതിലേ പാലം ചിലപ്പോ നല്ലതായിരിക്കില്ല, അതാ.
ആ അത്ര നല്ലതല്ലായിരിക്കും, അല്ലെങ്കിൽ ലോറികൾക്കൊക്കെ പോകാൻ പറ്റില്ല അല്ലേ?
ഉം. അതെ.
ഇതേതാ നദി?
ഇതോ ഞാനിങ്ങനെ നോക്കുന്നുണ്ട്, പേര് കാണുന്നില്ല എന്നുള്ളതാണ്.
മണൽ മാഫിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത്യാവശ്യം നന്നായിട്ട് മണലൊക്കെ വരുന്നുണ്ട്. അത് ഈ റിവറിന് ഭവൻതാരി.
ഭവൻതാരി റിവർ.
പക്ഷെ എന്നാലും വലിയ റിവറാട്ടോ.
ഉം.
വെള്ളം കുറവാണ്, പക്ഷെ എന്നാലും വലിയ റിവറാണ്.
ഉം, ഈ റിവർ കഴിഞ്ഞാൽ നമ്മൾ മഹാരാഷ്ട്ര കയറും.
മധ്യപ്രദേശ് കയറും. ആ മഹാരാഷ്ട്ര കയറും, മധ്യപ്രദേശ് ഇറങ്ങും.
ഉം.
മധ്യപ്രദേശ് മഹാരാഷ്ട്ര ഈ പകുതി പകുതിയാണ് ഈ ഈ ആ നദിയുടെ.
ആ, ഈ നദീന്റെ, അതായത് ഇപ്പൊ നമ്മള് ഇനി നമ്മൾ കയറാൻ പോകുന്നത് അത് അങ്ങനെയല്ല, ഈ നദീന്റെ ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്ര കൂടിയാണ്.
ആഹാ ഒരു പ്രത്യേകതകളല്ലേ, ഒരു നദീന്റെ അപ്പുറം
അല്ല, നമ്മുടെ അവിടെയും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു നദി അങ്ങ് കഴിയുമ്പോഴത്തേക്കും അടുത്ത സംസ്ഥാനം കയറും.
ആ ഒരു നദികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ആ അടുത്ത സംസ്ഥാനം കയറി. ജില്ലകളും അങ്ങനെ തന്നെയല്ലേ. ഞങ്ങളൊരു ചായക്കട കണ്ടിട്ട് വണ്ടി നിർത്തിയതാട്ടോ. ചായ ചേട്ടൻ മേടിക്കാൻ വേണ്ടി ചേട്ടൻ പുറത്തോട്ട് പോയി. കാരണം കുഞ്ഞാറ്റ നല്ല ഉറക്കാട്ടോ, നല്ല ഉറക്കാണ് ഇവിടെ. മരുന്ന് കുടിച്ച് കഴിഞ്ഞപ്പോ നല്ല ക്ഷീണം ഉണ്ട് അവൾക്ക്. അപ്പൊ അതുകൊണ്ട് മടിയിലിരുന്നിട്ട് അവൾക്ക് ഉറക്കം ശരിയാവുന്നേ ഇല്ല. അവൾ തിരിഞ്ഞു മറിഞ്ഞും തിരിഞ്ഞു മറിഞ്ഞു ഞാൻ ബേക്കോട്ട് വിടാണ്ട് എന്റെ മടിയിൽ തന്നെ ഇരുത്തിയേക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവൾക്ക് ഉറക്കം ഒട്ടും അങ്ങ് ശരിയാവുന്നില്ല. അപ്പൊ ബേക്കിൽ പോയി കിടന്നോളാം അഞ്ചമ്മേ ഞാനെന്ന് പറഞ്ഞു. അപ്പൊ പനി ഇപ്പൊ ഇല്ല, വയറുവേദനയും നല്ല കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ പറഞ്ഞു എനിക്കൊരു ചായ മേടിച്ചു കൊണ്ട് തന്നെ നല്ല തലവേദന, അപ്പൊ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു ഞങ്ങൾ വണ്ടി നിർത്തിയതാണേ. അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ആൻസി, ചായ എങ്ങനെയുണ്ട്?
ചായ കൊള്ളാം. കപ്പിന് മാത്രം നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
പക്ഷേ കപ്പ് വലിയ കപ്പാ, കപ്പിന് നല്ല വെയിറ്റും ഉണ്ട്.
ചായ കുറവും കപ്പ് വലിപ്പം കൂടുതലുമാണ്.
ആ
കടിയൊന്നുമില്ല, ചായ മാത്രമേ ഉള്ളൂ, കടിയൊന്നുമില്ല അല്ലേ.
കടി നമുക്ക് ഞാൻ പോകാൻ നേരത്തെ മേടിക്കാം, പോകാൻ നേരത്തെ മേടിക്കാം.
ഇന്ന്
നമ്മുടെ അവിടെ നല്ല പഴംപൊരിയൊക്കെ കിട്ടുന്ന പോലെ കിട്ടൂല. കുഞ്ഞാറ്റ നല്ല ഉറക്കാണ് കേട്ടോ ബേഗില്.
നല്ല ഉറക്കം. കടി മേടിച്ചോ?
എന്നാ
കടി മേടിക്കണം, കാരണം
കഴിച്ചില്ലേ ഒരു സാധനം? ഉറക്കം കഴിഞ്ഞ് എഴുതിയിട്ടേ ഉള്ളൂ.
ഉറക്കത്തിൽ അങ്ങോട്ട് എഴുന്നേറ്റിട്ടേ ഉള്ളൂ കേട്ടോ. ചായ കുടിച്ചു ഞങ്ങള്, നല്ല ഉറക്കമായിരുന്നു. ചായയാണോ വേണോ?
വേണോ ചായ വേണോ? ഏ എന്നാ ഇറങ്ങും.
എന്നാ വേറെ ചായ കുടിച്ചിട്ട് വരാം. വെറുതെ പറയാ, അവള് ചായ കുടിക്കില്ലട്ടെ.
വേണ്ട വിജിനെ,
ഇത് മതി. കൊച്ചിന് കടിയുണ്ട് കേട്ടോ, കടി കൊടുക്കാം നമുക്ക്.
കാരണം ഇന്ന് മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉള്ളതല്ല, ചായ ചൂടാതെ കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും.
ചായ കുടിക്കണ്ട. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കടിയാണ് കേട്ടോ, നല്ല ചൂട് സാധനമാണ്. ഓ my God, എന്നാ
കൊച്ച കുഞ്ഞാറ്റ നല്ലതാണോന്ന് പറ.
ചൂടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെടി? സൂപ്പറാണോ? ഇതിന് ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കൊരു കഷണം പോലും തന്നില്ല, മൊത്തം മകള് നിന്നു. വണ്ടി ഓടിച്ചോണ്ട് തിന്നാൻ പാടുള്ളതല്ല,
ഇത് പഞ്ചസാരയിലാണ് മുക്കി ഇട്ടേക്കണ.
പക്ഷെ നല്ല ടേസ്റ്റാ. അടിപൊളി സാധനം കേട്ടോ. അതായത് ഫ്രഷ് ആണ്, അത് ചൂടോടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. നല്ല ചൂടുണ്ട് കേട്ടോ ഇതിന്.
അതാ ഞാനിത് മേടിക്കാൻ കാരണം. ഇത് കണ്ടപ്പോ
ഒരു ഒരു ഇങ്ങനെ ഒരു ലെയർ ലെയർ പോയിട്ടുള്ളതാണ് ഇതിനുള്ളില്. പക്ഷെ ഇതിന് ഫുള്ള് പഞ്ചസാരയാണ്, പഞ്ചസാര മുക്കി എടുക്കുന്ന കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇരുട്ട് കാണുമ്പോ എല്ലാരും വിചാരിക്കും ഒരു ആറേഴ് മണിയായിന്ന്. ഒന്നും ആയിട്ടില്ല കേട്ടോ, ആകെ ഒരു നാലേകാലായിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ നല്ല ഇടിച്ചു കുത്തി മഴ പെയ്യും, അതിന്റെ നല്ല ഇരുട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നാലുമണിയൊക്കെ ആയതല്ലേ ഉള്ളൂ, ഇനി ഞങ്ങൾ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാണ് നിന്നിരുന്നത്. പക്ഷെ കുക്കിങ് നടന്നില്ല. അപ്പൊ ഞങ്ങൾ ആദ്യം കുക്ക് ചെയ്യാൻ നിന്നിടത്ത് ഫുൾ ഫോറസ്റ്റ് ആയിരുന്നു.
പിന്നെ മഴയായി.
പിന്നെ അത് കഴിഞ്ഞിട്ട് മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓ എന്നാൽ കുറച്ച് കഴിയുമ്പോൾ കുക്ക് ചെയ്യാമല്ലോ. അപ്പോഴത്തേക്ക് ഫുള്ള് ഇരുളാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ ചേട്ടൻ്റെ ഒരു സ്ഥലം കണ്ടപ്പോൾ പറഞ്ഞു ചേട്ടാ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇവിടെ ഇത്രയും ലേറ്റ് ആയിട്ടോ. അപ്പൊ ഞാൻ ലേറ്റ് ആയിട്ടില്ല ഏട്ടേ, ടൈം ഇത്രയും ആയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ഫോണിലേക്ക് നോക്കുന്നത്, സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ നല്ല ഇരുണ്ട് മൂടിട്ടോ. ഇപ്പൊ തന്നെ നല്ല രീതിയിലൊരു മഴ പ്രതീക്ഷിക്കാം, അങ്ങനെയാണ് ആ സ്ഥലം നിൽക്കുന്നത് കേട്ടോ.
അതിന് മുമ്പ് മെയിൻ റോഡിലൊന്ന് കയറുമായിരുന്നു നല്ലതായിരുന്നു.
ആ ഇതിന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഹൈവേയിലേക്ക് കയറുന്നതാണ് കാണിക്കുന്നത്. ആ ഹൈവേ കയറി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സേഫായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് ചെറിയ വഴിയാണ്. അത് മാത്രമല്ല ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരെല്ലാവരും ബ്രൈറ്റ് ഇട്ടിട്ടേ വരുള്ളൂ. അപ്പൊ നമുക്കൊന്നും കാണില്ലാണ്ടാവും. പക്ഷെ ഇപ്പൊ തന്നെ എല്ലാവരും ഏതാ പറയാ നല്ല അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയതുപോലെ ആയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്ക് പണി കിട്ടി തുടങ്ങും. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഹൈവേയിൽ എത്തണം കേട്ടോ. നാലേ മുക്കാലേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ? നാലേ മുക്കാലായിട്ടേ ഉള്ളൂ കേട്ടോ. അവസ്ഥ കണ്ടോ, എല്ലാരും ലൈറ്റൊക്കെ ഇട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അമ്മ അത് ഇരുട്ടായിട്ടോ. ഇത് നാലേ മുക്കാലായി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതുണ്ട് നാലേ നാപ്പത്തി രണ്ട് നാല് നാപ്പത്തിരണ്ടായിട്ടേ ഉള്ളൂ. അമ്മ ഇരുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഇരുട്ട്. ഞങ്ങളുടെ നമ്മളിപ്പോ പോ ഞങ്ങൾക്ക് ഈ പോകുന്നവരുടെ ഞങ്ങളുടെ വിചാരം എന്താ അറിയോ, ആറു മണിയൊക്കെ ആയി കേട്ടോ. ഇരുട്ട് നല്ല ആയില്ലേ.
ഞാനിപ്പോ ലൈറ്റ് ഇട്ടാ ഓടിക്കണേ.
ചേട്ടൻ ലൈറ്റ് ഇട്ടാ ഓടിക്കുന്ന കേട്ടോ. ഫ്രണ്ടിൽ പോയ രണ്ടു മൂന്ന് കാറുകാരും ലൈറ്റ് ഇട്ടാ ഓടിക്കേ. ലോറിക്കാർ ലൈറ്റ് ഇടാത്തോണ്ടാന്ന് തോന്നുന്നു നമ്മുടെ നേരെ വരുന്നേലെ.
അതെ, ബൈക്കുകളൊക്കെ ലൈറ്റ് ഇട്ട്
ബൈക്കുകളൊക്കെ ലൈറ്റ് ഇട്ടാ വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല കാറ്റുമായിട്ടുള്ള മഴയാണ്. കാരണം മുന്നിൽ പോകുന്ന വണ്ടികൾക്ക് ലൈറ്റ് ഉള്ളത് കൊണ്ടാണ് അതുങ്ങളെ കാണാൻ പറ്റുന്നേ. പിന്നെ വണ്ടി ചെറുതായിട്ട് കാറ്റ് പിടിക്കുന്നുണ്ടോ?
ചെറുതായിട്ട്.
ഉണ്ടല്ലേ, എനിക്ക് തോന്നിയതാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ കേട്ടോ. കാരണം നല്ല മഴയാണ്. ഇതുവരെ ഇത്രയും നല്ല മഴ പെയ്ത് നമ്മൾ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല.
നല്ല അത്യാവശ്യം നല്ല മഴ. കാരണം ഈ ഒരു സമയത്തിന് ഈ മൂടിയപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നമ്മുടെ നാട്ടിലോട്ട് അടുക്കുന്നതിന്റെ ഒരു മഴ കാണും.
ആ അതെ അതെ.
കാരണം നമ്മുടെ നാട്ടിലൊക്കെ പെരും മഴയാണ്, പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല എന്ന് കേട്ടോ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോ പറയുന്നത്. നമ്മുടെ വയനാട്ടിൽ നിന്നും അല്ലാതെ കോട്ടയത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് കുറെ പേര് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. നല്ല ഇടിമിന്നലുണ്ടോ, നല്ല ഇടിമിന്നലൊക്കെ ഉണ്ട്.
ഇടിമിന്നലൊക്കെ കണ്ടാ?
വണ്ടീനുള്ളിലേക്ക് ഇടിമിന്നലൊന്നും അടിക്കില്ലായിരിക്കില്ലോ അല്ലേ? അല്ലേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, വണ്ടിക്ക് അടിക്കൂല.
അത്യാവശ്യം നല്ല ഇടിമിന്നലും മഴയും എല്ലാം ഉണ്ട്. നോക്കാം, റോഡൊക്കെ നോക്കി ഓടിച്ചോ. പക്ഷെ ഇതിന്റെ ഒരു സീൻ എന്താണെന്നറിയോ, ഇപ്പൊ ചെറിയ താഴ്ന്ന പ്രദേശം പോലത്തെ ചെറിയ റോഡൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയൊരു ഇറക്കത്തിലൊക്കെ ഉള്ള റോഡുകള്, അവിടെയൊക്കെ വെള്ളം കയറും.
ആ ആ ഫുള്ള് വെള്ളമായിരിക്കും.
അതാണ് വേറൊരു സീൻ. അപ്പൊ വല്ല കുഴിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല കുഴി പോയി ചാടിക്കഴിഞ്ഞാ. അപ്പൊ വണ്ടി വഴി ഇങ്ങനെ തിരിഞ്ഞു പോകുന്നതാണോ?
അതെ അതെ.
ആണല്ലേ?
ആ ഇത് കണ്ടോ, ആ മരം നിന്ന് കത്തു കേട്ടോ.
അമ്മേ,
ദൈവമേ, ഇടിമിന്നല്. വേഗം പോവാ, തടിയെടുക്ക, അതാ നല്ലത് അല്ലേ?
ഇവിടെയൊക്കെ വല്ല പൊട്ടിത്തെറിച്ചാലേ പണി പാളും.
ആ പണി പാളും.
നല്ല മരച്ചമരം കത്തുന്ന മണം.
ഉം അതിന്റെ ആ ഒരു മണമല്ലേ, വല്ലാത്തൊരു മണം.
ഞങ്ങൾ കണ്ടോ ഒരു പുഴേന്റെ പൊക്കത്ത് കൂടി ആട്ടോ പോണേ. ഫുള്ള് വെള്ളാണേ. ഇതേതാ
പേര് അറിയില്ല,
പേരറിയില്ലാത്ത റോഡാട്ടോ. കാരണം മഴയുടെ കാഠിന്യം കാരണം അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ.
പക്ഷെ ആ മഴേന്റെ കാഠിന്യം കാണിക്കാൻ വേണ്ടിയാ.
നല്ല വെള്ളം. ഞാൻ കൈ പൊക്കിയതാണേ.
അങ്ങനെ പുറത്തിടരുത് ആൻസി, അങ്ങനെയൊന്നും നീ വല്ലോനും കൊണ്ടുപോകും,
വലിയൊരു റിവറുമാണ്. ആ ഏ അങ്ങനെ ഈ സൈഡ് കയറുന്ന ഇനി വരാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ടാ.
പറയാൻ പറ്റില്ല. ബൈക്കിൽ ബൈക്കുകാർ കയറി വരും.
നല്ല വെള്ളമുണ്ട് കേട്ടോ, അമ്മാതിരി മഴയാണേ.
ആ നല്ല ഒഴുക്കുണ്ട്.
ആ ആ മീമി ഉണ്ടാവും.
അപ്പം ഞങ്ങൾ ഒരു പമ്പിൽ സൈഡാക്കി കേട്ടോ, കാരണം ഇന്ന് കുറച്ച് രാത്രിയായിട്ട് പമ്പ് കിട്ടിയേ. ഇത് കേട്ടോ. അപ്പം ഞങ്ങൾ കിടന്നു, കുളിയെല്ലാം കഴിഞ്ഞു കിടന്നു. അയ്യോ കൊതുക് കയറുന്നുണ്ടല്ലോ. അപ്പോൾ പലരും ചോദിക്കുന്നൊരു സംഭവമാണ്, നിങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങൾ യാത്ര നിർത്തി തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചാനലേ നിർത്തി എന്നാണ്. അങ്ങനെയല്ല, ഞങ്ങൾ ഈ യാത്ര മാത്രമേ ഞങ്ങൾ നിർത്തിയിട്ടുള്ളൂ. അതായത് നേപ്പാൾ, ഭൂട്ടാൻ. അപ്പോൾ വാർത്തയൊക്കെ കാണുന്നവർക്ക് അറിയാം, അതായത് അതായത് മഴേൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് ഈസ്റ്റ് സൈഡിലേക്ക് പോകാൻ പറ്റില്ല. സിലിഗുരി, സിക്കിമൊക്കെ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോക്ക് നടക്കില്ല. എന്നാൽ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഭൂട്ടാൻ എന്നാൽ കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോകാം, എന്നാൽ ഹിമാലയൻ പ്രദേശം കയറാമെന്ന് വിചാരിച്ചു. അങ്ങോട്ടും ഇത് തന്നെ സ്ഥിതി, മഴയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അടുത്തൊരു ട്രിപ്പായിട്ട് നമുക്ക് വരാം. കാരണം ഈ പ്രാവശ്യം നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ നമ്മൾ കയറി, അതും മഴയായതുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ് ചെയ്തത്. എന്താ കുഞ്ഞാറ്റെ
കണ്ണിൽ വെട്ടടിക്കുന്നുണ്ട്.
വെട്ടടിക്കുന്നത്? അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാണ്ട് ഞങ്ങൾ യാത്രയൊന്നും നിർത്തിയിട്ടില്ല. അതുമല്ല ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഞങ്ങൾ വേറെ ശരിക്കും ഞങ്ങൾ വേറൊരു ട്രിപ്പ് പോകാൻ വേണ്ടിയായിരുന്നു ഇരുന്നത്. ഏതാണ്ടൊരു ആറ് മാസത്തെ പ്ലാനിങ് ആയിരുന്നു. എല്ലാ പ്ലാനിങ്ങും കഴിഞ്ഞ് എല്ലാ സെറ്റപ്പും ആക്കിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക്
നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ എമൗണ്ട് വേണം അതിന്.
ആ
ഞങ്ങൾ വിചാരിക്കുന്ന ചെറിയ എമൗണ്ട് ആയിരുന്നു, പക്ഷെ അതിനേക്കാളും കൂടുതൽ എമൗണ്ട് വേണം.
അപ്പോൾ അത് ഞങ്ങൾ ചെയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ട്രിപ്പായിരുന്നു ഇത്. ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ആയുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വിട്ടടിച്ച് വേഗം വീട്ടിൽ പോകുന്നത്. കാരണം ഞങ്ങൾക്ക് അടുത്ത ട്രിപ്പ് ഉടനെ സ്റ്റാർട്ട് ചെയ്യണം. അത് വീട്ടിൽ ചെന്നതിന് ശേഷമേ നമുക്ക് ബാക്കി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സെറ്റപ്പ് ആക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആൻസിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഞങ്ങൾ മഹാരാഷ്ട്രയിലാണുള്ളത്. അപ്പോൾ നാളെ
അപ്പോൾ വരും വീഡിയോസിൽ ഞങ്ങൾക്ക് ഇതുപോലത്തെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ചെയ്യണം.
എല്ലാം ചെയ്യാം.
കാരണം എന്താ ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ച പോലെ ഈ ട്രിപ്പ് അങ്ങോട്ട് ഒത്തില്ല, അതാണ് സത്യാവസ്ഥ.
ഒത്തില്ല, അത് വേണം പറയാൻ.
കാരണം നേപ്പാളിൽ മഴയാണല്ലോ എന്ന് വിചാരിച്ച് ഇവിടുന്ന് അടിച്ചു പിടിച്ച് അങ്ങോട്ട് പോയി, പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ മഴയായിപ്പോയി.
അവിടെ മഴ, തിരിച്ചു വന്നപ്പോൾ ഇവിടെ മഴ.
അപ്പൊ സ്ഥലങ്ങളൊന്നും കാണിച്ചില്ല എന്നുള്ള പരാതിയുമായി പോയി. ഞങ്ങൾക്കിട്ട് സ്ഥലങ്ങളൊന്നിട്ട് കാണാനും പറ്റിയില്ല.
അപ്പോൾ എന്നാൽ പിന്നെ bye bye, good night. Tata കൊടുക്കൂ ഞാൻ.